സന്ദീപ് വാര്യരെ ട്രോളി എന്ന തരത്തിലാണ് എൻ്റെ ഒരു വീഡിയോ പലരും കണ്ടത്. എന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ നിങ്ങൾ ഇനി മുതൽ എയറിലായിരിക്കും എന്ന് പറഞ്ഞ ഒരു വീഡിയോയിലാണ് അതിനെ ഒരു ട്രോളായി പലരും തെറ്റിദ്ധരിച്ചത്. ഞാനത് വിശദീകരിക്കാൻ കാരണം, ഞാൻ ഇടയ്ക്ക് വെച്ച് ചിരിച്ചപ്പോൾ അതൊരു പരിഹാസച്ചിരിയാണ് എന്ന് നിങ്ങൾ സ്വാഭാവികമായി കരുതി. നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ചിരിയുടെ മീനിങ് ഞാൻ വിചാരിക്കുന്ന അർത്ഥത്തിലാണ് നിങ്ങൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ്. ഞാൻ ആ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്, സന്ദീപ് വാര്യർ ഈ പറയുന്ന വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ ഇരുട്ടിൽ നിന്ന് ഒരു സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വെളിച്ചത്തിലേക്ക് വന്നു. സന്ദീപ് വാര്യരുമായി ഈ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സൗഹൃദവും ബന്ധവുമുള്ള ഒരാളാണ്. അന്നൊന്നും ഈ സൗഹൃദമോ ബന്ധമോ ഒന്നും ഇപ്പോൾ പറയുന്നത് പോലെ തുറന്നു പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സ്നേഹിക്കുന്നവരെല്ലാം കൂടി അന്ന് നമ്മളെ കശാപ്പി ചെയ്ത് ഏതെങ്കിലും ടിന്നിലിട്ട് അച്ചാറിട്ട് കളയും. <laughs> എന്നാൽ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സന്തോഷമായി. ഞാനതിൽ ചിരിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എത്ര പെട്ടെന്നാണ് ഒരു കമ്മ്യൂണിറ്റി ഒരാളിനെ സ്വീകരിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകമായ സംഗതിയാണ്. അവിടെയാണ് ഇദ്ദേഹം വന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെയുള്ളൊരു ഉറൂസാണ്, അറിയാവുന്നതുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനവിടെ പോയതാണ് എന്ന് പുള്ളി പറയുകയും ചെയ്തു. പക്ഷേ പുള്ളിക്കും ഒരു വേള തോന്നി അതൊരു ട്രോളാണോ എന്ന്. യഥാർത്ഥത്തിൽ അത് ട്രോളല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ, ഇത്ര പെട്ടെന്ന് ഒരാളിനോടുള്ള സമീപനവും നിലപാടും മാറി എത്ര വേഗത്തിലാണ് ഒരു സമൂഹം സ്നേഹം പ്രകടിപ്പിക്കുന്നത്, ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യം കൂടിയായിരുന്നു വളരെ പെട്ടെന്ന് ഈ പറയുന്ന അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുക്കാനും, ഉറൂസെങ്കിൽ ഉറൂസ്, അല്ലെങ്കിൽ വേറെന്താണെന്ന് വെച്ചാൽ ആ പരിപാടികൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ സ്നേഹം. പലപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ചിലർ പറയുന്നത് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ ഞെക്കിക്കൊല്ലും എന്നൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ചാൽ സ്നേഹത്തോടെ പെരുമാറിയാൽ അതിൻ്റെ പതിന്മടങ്ങ് സ്നേഹവും ഉപകാരങ്ങളും ഒക്കെ മറ്റൊന്നും നോക്കാതെ ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള ഒരു സമൂഹം തന്നെയാണ് മുസ്ലിം സമൂഹം. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരാളിനെ ഇഷ്ടപ്പെട്ടാൽ, അയാളെ സഹായിക്കണമെന്ന് വിചാരിച്ചാൽ കയ്യും മെയ്യും മറന്ന് സഹായിക്കും. പ്രത്യേകിച്ച് മലബാറൊക്കെ അതിനെത്രയോ വലിയ മാതൃകയാണ്. എത്രയോ പരശതം കോടി രൂപയാണ് പല സംഗതികൾക്കും വേണ്ടി പിരിച്ചതും ചെയ്തതും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതും ഒക്കെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്നേഹപ്രകടനത്തിൻ്റെ രൂപവും ഭാവവും കണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനപ്പുറത്ത് അദ്ദേഹത്തെ പരിഹസിക്കലോ അല്ലെങ്കിൽ അവിടെ വന്നതിനെ പരിഹസിക്കലോ ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ചിരിക്കുന്നത് നിങ്ങളിങ്ങനെയൊക്കെ അങ്ങ് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഞാൻ ചിരി അങ്ങ് നിർത്താം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. <laughs>